ഉമേഷ് ബാലകൃഷ്ണൻ ചെയ്യുന്നുണ്ട്. ഉമേഷ്, ലോക്നാഥ് ബെഹ്റ പറയുന്നത് കേൾക്കാൻ നല്ല സുഖമുണ്ട്, കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് തിരുവനന്തപുരം നിവാസികൾക്ക് അത് വലിയ ആത്മവിശ്വാസം നൽകുന്നതുമാണ്. പക്ഷേ അത്ര എളുപ്പമാണോ കാര്യങ്ങൾ? അതിനുള്ള വെല്ലുവിളികൾ മുന്നോട്ടേക്കുണ്ട്. അതിന്റെ ഈ പറയുന്ന സ്ഥലമേറ്റെടുപ്പ് അടക്കമുള്ള വെല്ലുവിളികൾ അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഭേദഗതി എന്താണ് എന്ന കാര്യം കൃത്യമായി ഇപ്പോഴും നമുക്കറിയില്ല. അത് എന്താണ് അതിലെ മാറ്റം എന്ന് വ്യക്തമാവട്ടെ. രണ്ടാമത്തെ കാര്യം രാഷ്ട്രീയമാണ്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് എന്താണ്, തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. ഈ പറയുന്ന ഒരു സർക്കാരിന്റെ ടെന്യൂറിന്റെ ഏറ്റവും അവസാനം ഇത് പ്രഖ്യാപിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയമൊക്കെ പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടും. എന്താണ് വിവരങ്ങൾ ഉമേഷ്?
തീർച്ചയായും ഹാഷ്മി, ഇത് 2014 മുതൽ ആരംഭിച്ച ചർച്ചയാണ്. 2014 ഇതൊരു മോണോ റെയിൽ എന്ന രീതിയിലായിരുന്നു ചർച്ച വന്നത്. മോണോ റെയിൽ എന്നുള്ളത് ലൈറ്റ് മെട്രോ ആയി, ലൈറ്റ് മെട്രോ മാറി. ഇപ്പോൾ ലോക്നാഥ് ബെഹ്റ പറഞ്ഞതുപോലെ ഇതൊരു മെട്രോ തന്നെയാണ്. ഇതൊരു മീഡിയം മെട്രോ എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും ഈ കൊച്ചി മെട്രോയിലടക്കം 15,000 യാത്രക്കാരെ ഒരു ദിവസം ഉൾക്കൊള്ളുന്നത് പോലെ 15,000 മുതൽ 40,000 വരെ യാത്രക്കാരെ ഉൾക്കൊള്ളേണ്ടി വരും എന്നുള്ളതാണ് നിലവിലെ പ്രാഥമികമായി കണക്കാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ലൈറ്റ് മെട്രോ ആയി കണക്കാക്കാൻ കഴിയില്ല. ഒരു പൂർണ്ണ തോതിലുള്ള മെട്രോ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തും. എന്തായാലും ഈ പറഞ്ഞ കാലയളവിൽ നടപ്പാക്കണമെങ്കിൽ നിരവധി കടമ്പകൾ ആദ്യം കടക്കേണ്ടതുണ്ട്. ആദ്യം സമഗ്ര DPR തയ്യാറാക്കണം. DPRൽ തന്നെ ഇപ്പോഴും ഒരു കാര്യത്തിൽ വ്യക്തത വരേണ്ടതുണ്ട്. ഒന്ന്, പൂർണ്ണമായി എലിവേറ്റഡ് ആയിരിക്കുമോ അതോ അണ്ടർപാസ് ഉൾപ്പെടെ ചേർത്തായിരിക്കുമോ കഴക്കൂട്ടം ഇപ്പോൾ തിരുവനന്തപുരത്ത് നടപ്പാക്കാൻ പോകുന്ന റെയിൽവേ? അതും ഒരു അന്തിമ ഒരു പോളിസി ഡിസിഷനാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുന്ന ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞ് 3 മാസം കൊണ്ട് DPR സമർപ്പിച്ചു കഴിഞ്ഞാൽ 3 മാസം കൊണ്ട് അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ, ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഇതുമായി ബന്ധപ്പെട്ട അലൈൻമെന്റ് ഏത് രീതിയിൽ വേണമെന്നുള്ള കാര്യത്തിലെല്ലാം ഒരു തീരുമാനമുണ്ടാക്കും. എന്തായാലും ഭൂഗർഭ പാതയാണെങ്കിൽ കൂടുതൽ സ്ഥലം ഏറ്റെടുക്കേണ്ടി വരില്ല എന്നുള്ളതാണ് കണക്കാക്കപ്പെടുന്നത്. പക്ഷേ നിർമ്മാണ ചെലവ് കൂടും. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ വളരെ ഈ കടന്നു പോകുന്ന സ്ഥലങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, പാപ്പനംകോട്, ഇഞ്ചക്കൽ, തമ്പാനൂർ, പാളയം, കേശവദാസപുരം, അപ്പോൾ ഉള്ളൂർ, ഉള്ളൂരിൽ നിന്ന് നേരെ ശ്രീകാര്യം, ശ്രീകാര്യം കാര്യവട്ടം, കഴക്കൂട്ടം, അതിനുശേഷം എയർപോർട്ടിനെ കണക്ട് ചെയ്യുന്ന ഇഞ്ചക്കൽ, ഇതുവരെയുള്ള സ്ഥലങ്ങളെല്ലാം കടുത്ത ട്രാഫിക് ബ്ലോക്ക് ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ അനുഭവപ്പെടുന്ന സ്ഥലങ്ങളാണ്. സ്വാഭാവികമായി ആ പ്രദേശത്തെല്ലാം സ്ഥലങ്ങൾക്ക് വലിയ വിലയുമുണ്ട്. സ്വാഭാവികമായി സാധാരണ ഒരു വില കൊടുത്ത് ഭൂമി ഏറ്റെടുക്കാൻ കഴിയില്ല. പക്ഷേ സാധാരണ കൊച്ചി മെട്രോയുടെ എല്ലാം ഒരു കൺസെപ്റ്റ് അനുസരിച്ച് സ്ഥലം ഏറ്റെടുക്കാൻ അത്യാവശ്യം നല്ല തുക തന്നെ മാറ്റിവെക്കുന്നുണ്ട്. ഇതുവരെ ഹൈവേ വികസനത്തിനടക്കം മികച്ച തുക നൽകുന്നത് കൊണ്ട് തന്നെ അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളൊന്നും ഒരു ഭാഗത്തും ഈ ഭൂമി ഏറ്റെടുക്കലിനെ കണ്ടിട്ടുമില്ല. ആ സാഹചര്യത്തിൽ ഈ നടപടിക്രമങ്ങൾ കൃത്യമായി പോയി കഴിഞ്ഞാൽ ഒരുപക്ഷേ തിരുവനന്തപുരംകാരുടെ സ്വപ്നം അത് വേഗത്തിൽ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഹാഷ്മി.
ഓക്കെ, ഉമേഷ് ബാലകൃഷ്ണനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകി. അലൈൻമെന്റ് അംഗീകാരം നൽകി, മുഖ്യമന്ത്രി അംഗീകാരം നൽകി. അപ്പോൾ അതിന് പ്രകാരം ഈ പറയുന്ന CMRL അതിന്റെ മുന്നോട്ടുള്ള പോക്കിലേക്ക് മുന്നോട്ടൊക്കെ പോവുകയാണ്. DPR already ഉണ്ട്. ആ DPRൽ ഏതാനും ചില മാറ്റങ്ങൾ ഉണ്ടാവുന്ന കാര്യം ശ്രീ ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. അത് ലൈറ്റ് മെട്രോ അല്ല, കൺവെൻഷണൽ മെട്രോ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ കൊച്ചിയെ പോലെ അത്രയും വിശാലമായ വിശദമായ 27 സ്റ്റേഷനാണ് മൊത്തം ഉള്ളത്. ഒരുപക്ഷെ മെട്രോ വികസനത്തിനുള്ള ബാക്കി ഇട്ടുകൊണ്ടായിരിക്കണം ഒരുപക്ഷെ മീഡിയം മെട്രോ എന്ന് പറയാൻ കഴിയും. അപ്പോഴും നമ്മളത് ലൈറ്റ് മെട്രോ എന്നതല്ല എന്ന് തന്നെ കൃത്യമായി ലോക്നാഥ് ബെഹ്റ പറയുകയായിരുന്നു. അത് കൺവെൻഷണൽ മെട്രോ തന്നെയാണ്. കൊച്ചിയെ പോലെ അത്രയും നീളമുള്ളതും അത്രയും വിശാലമായതുമാവില്ല എന്നത് മാത്രമേ അതിൽ വ്യത്യാസമുള്ളൂ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.